Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? chemmad തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
ഓണത്തെ വരവേറ്റ് തിരൂരങ്ങാടിയിൽ പൂവിപണി സജീവമായി. പൂക്കളും പൂവിളികളുമായി ഓണക്കാലമെത്തിയതോടെ നാടും നഗരവും ഓണാഘോഷത്തിന്റെ തിരക്കിലാണ്. ഇത്തവണ പൂക്കൾക്ക് തീവിലയാണ്. നാടൻ പൂക്കൾക്ക് പകരം അന്യസംസ്ഥാനങ്ങളിൽ നിന്നുള്ള വർണ്ണപ്പൂക്കൾ തന്നെയാണ് ഇത്തവണയും വിപണി കീഴടക്കിയിരിക്കുന്നത്. മഞ്ഞ ചെണ്ടുമല്ലി, ഓറഞ്ച് ചെണ്ടുമല്ലി, വെള്ളജമന്തി, വാടാമല്ലി, റോസ് എന്നിങ്ങനെ തുടങ്ങി പൂവിപണിയിൽ എല്ലാം സജീവമായിരിക്കുകയാണ്. റോഡരികുകളിലും കടകളിലും പൂക്കൾ സുലഭമാണ് ഇപ്പോൾ. എന്നാൽ വിലയാണ് പലരുടെയും നെറ്റിച്ചുളിക്കുന്നത്. പൂവിൻ്റെ വില കൂടിയത് വ്യാപാരികൾക്കും വലിയ തിരിച്ചടിയാണ്. വാടാമല്ലിക്കാണ് കൂടുതൽ വില. കിലോയ്ക്ക് 450 രൂപ. റോസിനും കിലോയ്ക്ക് 450 തന്നെ. ചെണ്ടുമല്ലിക്ക് 350 രൂപയാണ് കിലോയ്ക്ക് വില. ഓറഞ്ച് ചെണ്ടുമല്ലിക്ക് 250-ഉം. തങ്ങൾ വാങ്ങുന്ന വില തന്നെ അമിതമാകുമ്പോൾ അത് നൽകുന്ന വില ആളുകളുടെ നെറ്റിച്ചുളിക്കുകയാണ്. 50 രൂപയ്ക്കാണ് ആളുകൾ കൂടുതലായും പൂവ് വാങ്ങുന്നത്. എന്നാൽ അത് വളരെ കുറച്ചേ ഉണ്ടാകൂ. വിപണിയിൽ വില കൂടിയെന്ന് പറഞ്ഞാലും ആളുകൾക്കത് മനസ്സിലാകുന്നില്ലെന്നും പലപ്പോഴും പൂവ്യാപാരം നഷ്ടത്തിലാണെന്നും ചെമ്മാട്ടങ്ങാടിയിലെ പൂക്കച്ചവടക്കാർ പറയുന്നു.
വില 300, 400, 450 ഇത്.
അതെ, 400 450 രൂപയൊക്കെയാണ് ഇതിന് വില. പക്ഷെ ദിവസം ദിവസം വില കൂടുകയാണ്. ആളുകളിങ്ങനെ വന്നിട്ട് ഇതാ കുറച്ച് ഇത് ഇടി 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 എന്നൊക്കെ പറയുമ്പോൾ നമ്മളിങ്ങനെ എല്ലാവർക്കും വേണ്ട ഓണം. അപ്പോൾ പൈസ ഉള്ളവനും വേണം, പൈസ ഇല്ലാത്തവനും വേണം, എല്ലാവർക്കും പൂവിടണ്ടേ? ആ രീതിയിലാണ് ഇപ്പോൾ ഓണം. അങ്ങനെ ആയിട്ട് ഇതാ ഇദ്ദേഹമാണ് നമ്മളെ കാരണവരാണ് മെയിനായിട്ട് വർഷങ്ങളായിട്ട് ഇവിടെ പൂക്കച്ചവടം ചെയ്യുന്ന ആൾ. ഇത് പറഞ്ഞു കൊടുക്കി.
ഇതിപ്പോൾ കോഴിക്കോട്ട് നിന്നാണ് ഈ പൂവ് എടുക്കുന്നത്. അത് ഏറ്റവും വലിയ കൊള്ളലാഭമാണ് അവരിപ്പോൾ ചെയ്യുന്നത്. ചെറുകിട വിൽപ്പനക്കാരെ കൊല ചെയ്യണം അവരിപ്പോൾ. നമുക്കിപ്പോൾ ഇത് കൊണ്ടു കഴിഞ്ഞാൽ, ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർ വരുമ്പോൾ വില ഓവറാണ്, ഇത് പോരാ, 50 റുപ്യക്ക് പോരാ, നമ്മൾ ചില്ലറ വിൽപ്പനക്കാരാണ് നമ്മൾ. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ഈ chemmad അങ്ങാടിലെ പൂക്കച്ചവടം ചെയ്യാൻ. എന്താ ഒരു പറഞ്ഞാൽ ഇവിടുത്തെ ഇവിടെയുള്ള ജനങ്ങൾ പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല. അവർ വിചാരം എന്താ നമ്മൾ വലിയ കൊള്ളലാഭം എടുക്കുകയാണെന്നാ. എന്താ ഈ കർണാടകയിലെ ഒക്കെ ഈ ഗണപതി പൂജ വന്ന ടൈമിലും നമ്മൾ ഈ കേരളത്തിലെ ഈ ഓണം വന്നതും ഒരേ ടൈമിലാണ്. അപ്പോൾ അതുകൊണ്ട് കർണാടകയിലെ പൂവിന് വില കൂടി എന്നാണ് അവർ പറഞ്ഞത്. ഇനി അവിടുത്തെ ഇത് കഴിഞ്ഞാൽ വില കുറയുന്നാണ് ഓര് പറയുന്നത്. അപ്പം തന്നെ ഇവിടെ ഓണം കഴിയും ചെയ്യില്ലേ. ഇതുകൊണ്ട് നമുക്ക് ഒരു ലാഭമില്ല, നഷ്ടത്തിലാണ് ഇങ്ങനെ ഇപ്പോൾ അധികം ദിവസങ്ങൾ പോകുന്നത്. അതിപ്പോൾ ഇവിടുത്തെ ജനങ്ങളോട് പറഞ്ഞാൽ അവർ കണക്കെടുക്കില്ല. പൂവിനാണെങ്കിൽ എല്ലാ പൂവിനും വില ഭയങ്കര കൂടുതലാണ്.
വാടാർമല്ലി തൊട്ട് പിന്നെ ജമന്തി വരെ ഭയങ്കര വില.
ഓണത്തെ വരവേൽക്കാൻ മലയാളികൾക്ക് pookkalam തീർക്കാൻ കർണാടകയിലെ ഗുണ്ടൽപേട്ടിൽ പൂപ്പാടങ്ങൾ നേരത്തെ തയ്യാറായി കഴിഞ്ഞു. ലോഡ് കണക്കിന് പൂക്കളാണ് കേരളത്തിലേക്ക് ഓണത്തിനായി എത്തുന്നത്. ചെണ്ടുമല്ലി പൂക്കളാണ് കൂടുതലും. സൂര്യകാന്തി, ജമന്തി, മുല്ലപ്പൂ, വാടാമല്ലി തുടങ്ങിയ ഒട്ടേറെ പൂക്കളുമുണ്ട്. എന്നാൽ പൂക്കളുടെ തീവില ആളുകളുടെ കൈപ്പൊള്ളിക്കുകയാണ്. പക്ഷേ എന്നിരുന്നാലും ആളുകൾ എന്തു വില കൊടുത്തും onam കളറാക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. News bureau, Tirurangadi.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? 2025 ജൂലൈ 1 മുതൽ 2026 ഓഗസ്റ്റ് 30 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 30 പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ chemmad തൂബ ജ്വല്ലറി സന്ദർശിക്കും.